kozhikode പുതുപ്പാടിയിൽ നിന്നൊരു വാർത്തയിലേക്കാണ് അടുത്തത്. മകന്റെ വെട്ടേറ്റ് അമ്മയ്ക്ക് പരിക്ക്. ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം നടന്നത്. കൈതപ്പൊയിൽ ചെമ്പ്ര സ്വദേശി ജാനയ്ക്കാണ് വെട്ടേറ്റത്. പരിക്കേറ്റ യുവതി ആശുപത്രിയിലാണ് ഇപ്പോഴുള്ളത്. ദിസ്ന വീണ്ടും ചേരുന്നു. ദിസ്ന, ഈ വാർത്തയുടെ വിവരങ്ങൾ.
കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മകന്റെ വെട്ടേറ്റ അമ്മയ്ക്ക് ഗുരുതര പരിക്ക് ഏൽക്കുകയായിരുന്നു. kozhikode പുതുപ്പാടി കൈതപ്പൊയിൽ ചെമ്പ്രമറ്റം ജാനകിക്കാണ് വെട്ടേറ്റത്. മൂത്ത മകൻ ബാബുവാണ് അമ്മയെ വെട്ടി പരിക്കേൽപ്പിച്ചത് എന്നൊരു വിവരം കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. ഇവർ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാവാറുണ്ടെന്ന് അയൽക്കാർ വ്യക്തമാക്കിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കോടാലി കൊണ്ട് അമ്മയുടെ തലയുടെ പിൻഭാഗത്ത് വെട്ടുകയായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഉടനെ ഇവരെ താമരശ്ശേരി ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകുകയും തുടർന്ന് kozhikode മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ഇവരുടെ നില ഗുരുതരമാണ് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അനു.
ശരി ദിസ്ന.